എപ്പോഴും പറയുന്ന മറ്റൊരു സംഭവം ഞാൻ പറയാറുണ്ട്, ഈ ഇസ്ലാമോഫോബിയ, ഓരോ മുസ്ലിമും ജിഹാദിയാണ് എന്ന് പറയുന്ന ഒരു പൊട്ടൻഷ്യൽ ജിഹാദിയാണെന്ന് പറയുന്ന ഒരു സാധനം, ഇത് വലിയ തോതിൽ ഇവർ വിമർശിക്കുന്ന കാര്യമാണ്. എന്നാൽ പ്രാക്ടിക്കലി ഇവരെന്താ ചെയ്യുന്നത്? മുന്നേ ഉണ്ടായിട്ടുള്ളൊരു അനുഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എക്സ് മുസ്ലിങ്ങളുടെ തന്നെ ഒരു പരിപാടി മലപ്പുറത്ത് വെച്ച് നടക്കുന്നു. അതിൻ്റെ തലേന്ന് എല്ലാവരും കൂടുന്നു, അവിടെ നിന്ന് സംസാരിക്കുന്നു. സംസാരിക്കുന്ന സമയത്ത് ഇൻ്റർനെറ്റ് വന്നിട്ടില്ല. അപ്പോൾ ആരോ ചോദിക്കുന്നു, ആരാണ്, ലിയാഖത്താണ് ചോദിക്കുന്നത്, ആരെയാണ് ഏൽപ്പിച്ചത്? അപ്പോൾ പറഞ്ഞ് ഇന്ന ആളാണ്, എന്താ അവൻ്റെ പേര്, എന്തോ പേരെന്തോ ഫവാസ് എന്നോ കുബൂസ് എന്തോ പറഞ്ഞു. ആ നല്ല തന്നെ, ഇനിയിപ്പോൾ അവൻ നമുക്ക് പണിയോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു മുസ്ലിമിൻ്റെ പേര്, മുസ്ലിം പേരുകാരനായ ഒരാളെ ഇൻ്റർനെറ്റ് കണക്ഷൻ്റെ കാര്യം അവനെ ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അവിടെ വരുന്ന സംശയം എന്താണ്? അവൻ പണി തരുമോ എന്നാണ് ചോദിക്കുന്നത്. ആരാ ചോദിക്കുന്നത്? എക്സ് മുസ്ലിം നേതാവാണ് ചോദിക്കുന്നത്. ഇതിനെ തന്നെയല്ലേ നമ്മൾ പറഞ്ഞത്, ഓരോ മുസ്ലിമും പൊട്ടൻഷ്യൽ. അപ്പോൾ ബാക്കിയുള്ള ആളായി അങ്ങനെ വരാൻ വഴിയില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് പറയുന്നത് ഇസ്ലാമോഫോബിയ പറയുന്നു എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഞാൻ കളിയാക്കുകയും ചെയ്തു. എനിക്ക് ഓർമ്മയുള്ള കാര്യമാണ്, എല്ലാവരും കൈകൊട്ടി അവിടെ ചിരിക്കുകയും ചെയ്തതാണ്. അതായത് ഉസ്താദിന് അടുപ്പിലാവാന്ന് പറഞ്ഞ മാതിരി എക്സ് മുസ്ലിം നേതാക്കന്മാർക്ക് അടുപ്പിലാവാം എന്നായിട്ടുണ്ട് ഇപ്പോൾ കാര്യങ്ങൾ. അത് നടക്കില്ല. നമ്മൾ പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് പുറത്തും അകത്തൊക്കെ ഒരേ കാര്യം പറയാൻ നിങ്ങൾക്ക് സാധിക്കണം. അല്ലെങ്കിൽ പിന്നെ എടുത്താൽ പൊങ്ങാത്ത പണിക്ക് നിൽക്കരുതെന്ന് നമ്മൾ പറയുന്നതാണ്. അകത്ത് വന്നിട്ട് ഇതേപോലെ കാര്യങ്ങൾ പറയുന്നു, പുറത്ത് വന്നിട്ട് വേറെ ഒരെണ്ണം പറയുന്നു. എനിക്ക് എക്സ് മുസ്ലിം അങ്ങനെ വലിയ ഇസ്ലാമോഫോബിയൊന്നുമില്ല, ഞങ്ങളത് പറയാറില്ല എന്ന് പറയുന്നത്. എന്തിനാ ഈ പരിപാടിക്ക് നിൽക്കുന്നത്? നിങ്ങളകത്ത് പറഞ്ഞത് കാര്യം ഇതാണ്. ഇത് ഒറ്റയ്ക്ക് സ്വകാര്യമായിട്ട് സംഭവിച്ചതല്ല, ഒരു അഞ്ചോ പത്തോ ആളിരിക്കുന്ന ഒരു കൂട്ടത്തിനകത്തിരുന്ന് സംഭവിക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. നമ്മളിത് തമാശയായിട്ട് പറയുന്ന കാര്യമാണെങ്കിലും നമ്മൾ സാധാരണ ചോദിക്കാറുണ്ടല്ലോ, നിങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ എയർപ്ലെയിനിലിരിക്കുന്നു, നിങ്ങളുടെ അടുത്തേക്ക് താടിയൊക്കെ നീട്ടി മീശ ഇല്ലാത്ത ഒരു മുക്കാ പാൻ്റ് ഇട്ടിട്ട് ഒരു ചങ്ങാതി ഒരു ബാഗും തൂക്കി നിങ്ങളടുത്ത് വന്നിരുന്നാൽ നിങ്ങൾ മുസ്ലിമാണെന്ന് തന്നെ വിചാരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലൂടെ പോകുന്ന ഒരു ഫീലിംഗ് എന്തായിരിക്കും? ഹൗ, നല്ല അസൽ ഒരു ഈമാനുള്ളൊരു മുസ്ലിമിൻ്റെ അടുത്ത് ഇരിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു, ഓം നമ ശിവായ എന്ന് ആരെങ്കിലും പറയൂ? ഇല്ലല്ലോ. അവൻ്റെ ഉള്ളിലൊരു പേടിയാണ് വരിക, ഇവനെങ്ങാനും പൊട്ടിത്തെറിക്കോ. ഇത് സംഭവിക്കുന്ന കാര്യമാണ്. ഫ്ലൈറ്റിൽ പലപ്പോഴും സംഭവിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. ഏതൊരു ചങ്ങാതി ഇരുന്നു, ഇതേപോലെ താടി മുടി നീട്ടിയൊരു ചങ്ങാതി ഇരുന്നിട്ട് ടാബിൽ എന്തോ കുത്തിക്കുറുക്കിയ പേന വെച്ചെന്തോ എഴുതുന്നു. അടുത്തിരുന്ന സ്ത്രീ റിപ്പോർട്ട് ചെയ്തു, ഇവൻ ഒരു ജിഹാദിയാണ്, ഇവൻ എന്തോ പ്രശ്നമുണ്ട്. അവനെ പിടിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഇവനെന്തോ കണക്കെഴുതി പഠിച്ചാണ്, എന്തോ മറ്റേ ഇൻ്റഗ്രൽ ഇക്വേഷൻ എന്തോ എഴുതുക. ഇവരിങ്ങനെ ഇടങ്ങണ്ടിട്ട് നോക്കിയപ്പോൾ അത് അറബി എഴുതുന്ന പോലെയാണ് ഇവർക്ക് മനസ്സിലായത്. ഇവർ ഉടനെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ബൈ കോയിൻസിഡൻസ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള മിയർ കോറിലേഷൻസ് ഇത് വെച്ചുകൊണ്ട് തന്നെ ഒരാളെ സംശയിക്കുന്ന അവസ്ഥ ഉള്ളപ്പോൾ നേർക്ക് നേരെ ഈ സംഗതികൾ വരുമ്പോൾ ഇവിടെ സംശയിക്കാനുള്ള വഴി ഉണ്ടാക്കി വെച്ചത് ആരാണ് എന്ന് നമ്മൾ ചോദിക്കണ്ടേ? ഞാനിത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ആളുകൾക്ക് നമ്മൾ എന്താണോ പറയുന്നത് ആ സംഗതി നമ്മളിവിടെ പറയുമ്പോൾ ഇത് സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മൾ പറയുന്നത്. എന്നാൽ ഇത് സംഭവിക്കാൻ പോകുന്നത് മുൻകൂട്ടി കണ്ടിട്ട് ഒരു രാഷ്ട്രത്തിലെ നേതാവ് ഒരു കാര്യം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. ഇത് സിംഗപ്പൂരിലെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞൊരു കാര്യമാണ്. ഇവിടുത്തെ എല്ലാ ആളുകളും കേൾക്കേണ്ട ഒരു വിഷയമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, ഇല്ലെങ്കിൽ നമുക്കൊന്ന് കേട്ട് കളയാം. ഇതാണ് സാധനം ഇവിടെ വരുന്നു.
Muslims should vote for candidates that are willing to advance his religious agenda.
These messages may be by Singaporeans, but we should also reject them. And were it a Christian, a Hindu or Buddhist group making the same demand, our response would be the same. I'm calling this press conference in the middle of the campaign as Prime Minister because it concerns a matter of national interest. You would have seen MHA's press statement last night.
National interest.
As Prime Minister, I cannot emphasize this enough. Singapore's greatest strength is our unity across race and religion. It is the bedrock of our multiracial and multi-religious society. And this is not accidental. It is the result of painstaking hard work and patient effort by generations of Singaporeans. In the past few days, we have detected online activity by foreign actors urging Singaporeans to vote along religious lines. They say, vote for so-and-so because he or she will better represent a particular race or religion. These foreigners targeted Singaporeans, and their social media posts were also widely shared within the Singaporean community. That crosses the line.
Okay, ഇത് സിംഗപ്പൂരിൽ ഇലക്ഷനിൽ അവർ നടത്തുന്ന ചില കുത്തിത്തിരിപ്പുകൾ, ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന കുത്തിത്തിരിപ്പുകൾ, ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ സംഭവം വരുന്നത്. അതായത് മുസ്ലിം ഐഡന്റിറ്റി പൊളിറ്റിക്സ്, അത് സിംഗപ്പൂരിൽ ഒരു തുടക്കമിടുന്നു. നമ്മൾ ഇന്ത്യയിൽ ഇത് തുടക്കമിട്ടു, ഇത് ഇന്ത്യ കുട്ടിച്ചോറാക്കി എന്ന് നമ്മൾ വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തതാണ്. അത് സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്ന് മുതൽ വിഭജനത്തിലേക്ക് എത്തിയത് മുതൽ, അതിനുശേഷം ഷാബാനു കേസ്, നമ്മളുടെ അങ്ങനെ ഓരോരോ വിഷയങ്ങൾ, ഇപ്പോൾ ഈവൻ വഖഫിന്റെ വിഷയം വരെ വന്ന് നിൽക്കുമ്പോൾ അത് മുസ്ലിം ഐഡന്റിറ്റി പൊളിറ്റിക്സ് ആണ് അതിനകത്ത് കുഴപ്പമെന്ന് നമ്മൾ പറയും. അതിന്റെ ആ ഒരു രീതിയിൽ പറഞ്ഞു വെച്ച കാര്യം നമ്മൾ അതിലൂടെ പോയി കഴിഞ്ഞ ആളുകളാണ്. വീണ്ടും അതിൽ തന്നെ നമ്മൾ കിടന്ന് ഉഴലുകയാണ്, വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് സിംഗപ്പൂരിൽ ഇത് അവർ തുടക്കത്തിൽ തന്നെ ഇത് കണ്ട് ലോക മാതൃകകൾ ഒരു വാണിംഗ് ആയിട്ട് കണ്ട് ഇവിടെ ചെയ്യുന്നത്. ഇത് ഇങ്ങനെ പറയുമ്പോഴുള്ള ഒറ്റ കാര്യമുള്ളൂ ഇതിന്റെ ഗുണം എന്ന് പറയുന്നത്. എല്ലാ ഗുണവും നമ്മൾ മാറ്റി വെക്കുന്നു. അതായത് ഈ സാധനത്തെ അഡ്രസ്സ് ചെയ്യുന്നു, അതുകൊണ്ടുണ്ടാകുന്ന കുറവുകൾ അതൊക്കെ നമ്മൾ പറയുന്നു, അതൊരു ഗുണമാണ്, ശരി. പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താ നിങ്ങൾ പറയുന്ന പ്രകാരം? അതായത് സിംഗപ്പൂരിൽ ഒരു സംഘി വളരില്ല എന്നുള്ളതാണ്. ഇതാണ് അതിന്റെ ഏറ്റവും കോർ ആയിട്ടുള്ള അതിന്റെ benefit. Why? Just because of one reason. ഇവിടെ ഈ പറയുന്നത് അത് ഇത് പറയേണ്ട ആളുകൾ പറയുന്നു എന്നുള്ളതാണ്, അത് അവിടുത്തെ ഭരണപക്ഷം പറയുന്നു എന്നുള്ളതാണ്. Whether it be left or right, അവരത് പറയുന്നു. പറഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇത് വേറൊരാൾക്കിത് പറഞ്ഞ് അതിന്റെ പേരിൽ ഒരു മുതലെടുക്കാൻ, ഒരു മൊണോപ്പളൈസ് ചെയ്യാൻ, അതിന്റെ പേരിൽ മറ്റെന്തെങ്കിലും വഴിയിലൂടെ അതിന്റെ കാര്യങ്ങൾ കൊണ്ടു ചെന്ന് അതിലൊരു ഹെയ്റ്റിന് പോലും വഴിവെക്കുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിക്കാൻ ഉള്ള ഒരു അവസരം അവർ നിഷേധിക്കുന്നു, അല്ലെങ്കിൽ അത് അവർ ഉണ്ടാക്കാൻ സമ്മതിക്കുന്നില്ല. അതിൻ്റെ ഗുണം എന്താണ്? അത് രാജ്യത്തിനാണ് അതിൻ്റെ ഗുണം. അവിടെ അനാവശ്യമായ വലതുപക്ഷ ഇടതുപക്ഷ ധ്രുവീകരണമില്ല, അതിൻ്റെ പേരിലുള്ള കുത്തിത്തിരിപ്പുകളില്ല, അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയമില്ല. അവിടെ ഇതിൽ ലാസ്റ്റിൽ ആൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ അത് പറയുന്നുണ്ട്, അതായത് ഇത് നമ്മുടെ നിങ്ങൾക്ക് രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യങ്ങളൊക്കെ കാണാം, പക്ഷേ ഇത് നമ്മുടെ രാജ്യത്തിനെ ബാധിക്കുന്ന വിഷയമാണ്, ഇത് നമ്മൾ ഡിവൈഡ് ചെയ്യുന്ന വിഷയമാണ്. അതിൽ നമ്മൾ നിങ്ങളുടെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നിങ്ങൾ അതിനകത്തൊരു ശ്രദ്ധ കൊടുക്കണം എന്നതാണ് ഇതിനകത്ത് വരുന്നൊരു മെസ്സേജ്. അതോടൊപ്പം ആൾ പറയുന്നു, ഇപ്പം നമ്മളിത് കണ്ടത് ഇസ്ലാമിൻ്റെ ഭാഗത്തു നിന്നാണ്, ഇത് തന്നെയാണ് ഹിന്ദുക്കൾ ചെയ്താലും ബുദ്ധന് ചെയ്താലും എല്ലാം നമുക്കിത് തന്നെയാണ് പറയാനുള്ളത് എന്ന് പറയുമ്പോൾ that's A big message. അതാണ് നമ്മൾ പറയുന്നത്. എന്ത്? അതായത് ഈ പ്രശ്നം സമൂഹത്തിൽ തുടക്കമിടുന്നത് ആരാണ്? അത് ഇസ്ലാമിസ്റ്റുകളാണ്. ഇസ്ലാമിസ്റ്റുകൾ ഇത് തുടങ്ങിയാൽ ബാക്കിയുള്ള ആളുകൾ ഇത് എടുക്കും, നമ്മൾ പറയാറുണ്ട്. അപ്പം ഞാനിതിവിടെ പ്ലേ ചെയ്യാനുള്ള കാരണം, നമ്മൾ സാധാരണ പറയാറുള്ള ഓരോ സംഗതിയും അത് ആ ക്ലാരിറ്റി നമ്മൾ പറയുമ്പോൾ ഉണ്ടാവുന്ന, അല്ലെങ്കിൽ നമുക്കുള്ളൊരു ക്ലാരിറ്റി അത് ഇവിടെ എൻഡോഴ്സ് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ അത് ഇവിടെ ശരിയാണെന്ന് വരുത്തുന്ന പോലെയുള്ള ഒരു റാറ്റിഫൈ ചെയ്യുന്ന ഒരു ഫീലിംഗ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. സോ നിങ്ങളിത് ശ്രദ്ധിക്കുക.
Singaporeans may have different views about issues, but we cannot allow external actors to exploit whatever differences we may have to weaken us or to advance their own interests. Singapore's politics must be for Singaporeans alone to decide.
അതാണ്.
And so we have blocked access to these posts. And we will continue to act firmly against any such actions. Foreign influence is one side of the coin. There are also other posts circulating online attempting to bring race and religion into politics. One example is a recent social media post by a Singaporean activist proposing that Muslims should vote for candidates that are willing to advance his religious agenda. These messages may be by Singaporeans, but we should also reject them. And were it a Christian, a Hindu or Buddhist group making the same demand, our response would be the same. Mixing politics with religion is unacceptable in Singapore. We have always taken a firm stance against this. First, it fractures the common space we share as Singaporeans. Second, once elections become contests of faith, all communities in our society will end up worse off. Third, external powers will seek to exploit these fault lines to advance their own agendas. And as we have already seen, these challenges and threats are very real.
Now, this does not mean that we cannot engage and address the needs of our different communities or even talk about race and religion. I myself make a point to engage these different communities. I know it's harder for our minority groups, as it is in any multiracial society, and I'm grateful for their efforts in upholding our social compact in Singapore.
ഇതൊരു ഭയങ്കര വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ്. അതായത് ഒരു മൈനോറിറ്റിയിൽ നിന്ന് ഒരാൾ വന്നാൽ മാത്രമാണ് അവർക്ക് അപ്ലിഫ്റ്റ്മെന്റ് ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ ലഭിക്കുകയുള്ളൂ എന്നൊരു ധാരണ വളരെ തെറ്റായിട്ടുള്ള ധാരണയാണ്. അവിടെയാണ് നമ്മളിപ്പോൾ BJPനെ എതിർക്കാൻ വേണ്ടിയിട്ട് ഇവർ ഏറ്റവും കൂടുതൽ പറയുന്ന കാര്യമാണ് BJP മന്ത്രിസഭയിൽ മുസ്ലിം ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. ചോദ്യം കേൾക്കുമ്പോൾ ആ ശരിയാണല്ലോ എന്ന് ആരായാലും ചിന്തിച്ചു പോകും. പക്ഷെ നമ്മൾ ആലോചിക്കണത് മുസ്ലിം ഇല്ലെങ്കിൽ എന്താ, അവർക്ക് കിട്ടേണ്ട സംഗതികൾ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടത് BJP എന്നല്ല, ആര് വന്നാലും അവരുടെ ബാധ്യതയാണ്. അപ്പൊ നിങ്ങൾ ഈ പറയുന്നതിന്റെ മറ്റൊരു വശമുണ്ട്. ഒരു മുസ്ലിം ലീഗാണ് ഇവിടെ ഭരിക്കുന്നതെന്ന് വിചാരിക്കുക. മുസ്ലിം ലീഗിന്റെ ഭരണഘടനയിൽ അവരെഴുതി വെച്ചിരിക്കുന്നത് എന്താ? മുസ്ലിം ലീഗിൽ ഒരു പ്രാഥമിക അംഗത്വം എടുത്ത് നിങ്ങൾക്ക് അതിന്റെ നാഷണൽ ലീഡറോ അതിന്റെ പ്രധാനപ്പെട്ട ആളുകളോ ആകണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കണ്ടീഷൻ നിങ്ങൾ മുസ്ലിം ആയിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് BJPയിൽ ഒരു അംഗത്വം എടുത്ത് BJPയിലൂടെ വളർന്ന് നിങ്ങൾക്കൊരു പ്രധാനമന്ത്രി ആവണമെന്ന് വിചാരിച്ചോ, ഈ നാട്ടിൽ ഏത് മുസ്ലിമിനും സാധിക്കും. ഇതാണ് ആ വ്യത്യാസം. ആ വ്യത്യാസം ഉണ്ടായിരിക്കെ നിങ്ങൾ ചോദിച്ച ചോദ്യം തിരിച്ചു വെക്കുകയാണ്. മുസ്ലിം ലീഗാണ് ഇവിടെ ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ എത്ര ഹിന്ദുക്കൾ മുസ്ലിം ലീഗിലൂടെ വരും എന്നുള്ളതാണ്. അതിനുള്ള അവകാശം പോലും നിങ്ങൾ നിഷേധിച്ചിരിക്കുകയാണ്. പക്ഷേ BJP അങ്ങനെ അവകാശം നിഷേധിച്ചിട്ടില്ല. ഒരു മുസ്ലിമിന് ഇവിടെ മത്സരിച്ചാൽ ജയിച്ച് കയറി അവന് പ്രധാനമന്ത്രിയാകാമെന്നിരിക്കെ നിങ്ങൾ അങ്ങനെ ഒരു മുസ്ലിമിന് പോകാനുള്ള വഴി തടഞ്ഞിട്ടിട്ട് ആരെങ്കിലും പോയാൽ അവനെ ചാണകം എന്ന് വിളിച്ചിട്ട് ഇവിടെ ചില ആളുകൾ മത്സരിക്കാൻ നിൽക്കുമ്പോൾ അവനെ തോപ്പിച്ചിട്ട് അവസാനം നിങ്ങൾ പറയുന്നു മുസ്ലിം ഇല്ലാന്ന്. ഇതെന്ത് പരിപാടിയാണ്? ഞാൻ പറയുന്നത് അതിൻ്റെ ആവശ്യമില്ല. മുസ്ലിം നിന്നാലേ മുസ്ലിമിന് എന്തെങ്കിലും കിട്ടൂ എന്നൊരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയമല്ല കളിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഈ ഗോത്രീയ ഒരു ആചാരം അവിടെ കൊണ്ടു നടക്കുന്നേ ഉള്ളൂ. അതിനെ രാഷ്ട്രീയം എന്ന് വിളിക്കാൻ പറ്റില്ല. നിങ്ങൾ മുസ്ലിം അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് മുസ്ലിമിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ കഴിയണം. നിങ്ങൾ ദളിതനല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ദളിതന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ കഴിയണം. നിങ്ങൾ വേറെ ആർക്കായാലും സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് നിങ്ങൾ സ്ത്രീയാണെന്നില്ല, നിങ്ങൾക്ക് പുരുഷനായിട്ട് സ്ത്രീക്ക് വേണ്ടി ചെയ്യാം. നിങ്ങൾ പുരുഷനല്ലാതെയും ഒരു സ്ത്രീക്ക് പുരുഷന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാം, എന്തും ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള ഒരു പൊളിറ്റിക്കൽ ഒരു ആംഗിളിൽ ഇതിനെ കാണുന്നതിന് പകരം നിങ്ങൾ ഐഡന്റിറ്റി അവിടെ കുത്തിത്തിരിക്കിയിട്ട് എന്നിട്ട് അത് വെച്ചുകൊണ്ട് കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്ന ഒരു പ്രവണത അതിവിടെ ഉണ്ടാക്കി വെക്കുമ്പോൾ, അതിനെ നോർമലൈസ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് ശരിയല്ല. അതിലൊരു മൈനോറിറ്റി എന്ന് പറഞ്ഞൊരു ടാഗ് ലൈനും കൂടി ചേർത്ത് അതിൻ്റെ പേരിലൊരു ബാർഗൈനിങ് കൂടി നടത്തുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ സൊസൈറ്റിയെ ഡിവൈഡ് ചെയ്യുന്നു. നമ്മളുടെ ബിഗർ ഗോളായിട്ടുള്ള ഒരു നേഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ അതിനെ അവിടെ കീറി മുറിച്ച് നിങ്ങൾ കുറേ ഐഡന്റിറ്റീസ് ആക്കി മാറ്റിയിട്ട് നേഷനൊക്കെ പിന്നെ ആദ്യം മുസ്ലിങ്ങളുടെ കാര്യം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നു. ഇതല്ലേ സ്വാതന്ത്ര്യ സമരത്തിൽ ഇവിടെ സംഭവിച്ചത്? നമ്മളിവിടെ ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ പോരാടുന്നതിൻ്റെ ഇടയിൽ മുസ്ലിം ലീഗിന്റെ പ്രശ്നം എന്തായിരുന്നു? മുസ്ലിങ്ങൾക്ക് എന്ത് കിട്ടും എന്നുള്ളതായിരുന്നു.
അതിൻ്റെ ആ ഒരു ചിന്ത മൂർച്ഛിച്ച് മൂർച്ഛിച്ച് എവിടം വരെ കൊണ്ടെത്തിച്ചു? പാകിസ്ഥാനിൽ കൊണ്ടെത്തിച്ചു, ഇന്ത്യയെ രണ്ടായിട്ട് മുറിച്ചു. അതല്ലേ ഉണ്ടായത്? അപ്പോൾ ഒരു വശത്ത് സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യം എന്ന ഒരു സോവറിനിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ മുസ്ലിം ഐഡന്റിറ്റി കുത്തിത്തിരുകി അവസാനം പാർട്ടീഷനിലേക്ക് കൊണ്ടെത്തിക്കുമ്പോൾ മുസ്ലിം പക്ഷത്തിന് അന്ന് അങ്ങനെ ഒരു വളരെ ഒരു വികലമായ ചിന്ത ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ഈ പാർട്ടീഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ടോ നിങ്ങൾ ആലോചിക്കുക. നമുക്ക് ഇന്നിരുന്നിട്ട് അത് ചോദിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഒരു ഹൈൻസൈറ്റ്, ഒരു ബയസായിട്ട് അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നാലും ആ ഉദ്ദേശശുദ്ധി നമുക്കിവിടെ ചോദ്യം ചെയ്യാനുള്ളൊരു വഴിയായിട്ട് തുറന്നിട്ട് നിങ്ങൾ തന്നെയല്ലേ അവിടെ ഒരു എലക്ഷൻ നടത്തുന്നു, എത്ര പേര് പാർട്ടീഷനെ അനുകൂലിക്കുന്നു എന്നുള്ളൊരു ചോദ്യം പോലും അവിടെ പ്രസക്തമാവുന്നുണ്ടെങ്കിൽ അതെന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. Identity politics, Muslim identity politics. അതിന്ന് സിംഗപ്പൂരിലേക്ക് അത് കടന്നു ചെല്ലുന്നു. അതിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ കണ്ടപ്പോൾ തന്നെ അവിടെ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന ഒരു വിഷയം ആയിട്ടത് മാറുമ്പോൾ അത് ഏറ്റവും കൂടുതൽ വഴിവെക്കുന്നത് ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സിനെ തടയുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ഇത് അവിടെ വലതുപക്ഷ ശാക്തീകരണം കൂടിയാണ് തടയുന്നത് എന്നും കൂടിയാണ് ഞാനിവിടെ പറഞ്ഞു വെക്കാൻ, അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടുന്നത്, മെനക്കെടുന്നത് എന്നും കൂടി ഒന്ന് പറയാണ്.
The engagements I do help us, help the government to better understand the concerns and needs of our diverse communities so that we can address concerns and issues in a way that expands our common ground and strengthens our society. But such engagements are very different from identity politics, which we should firmly reject.
അതാണ്.
What is identity politics? Identity politics means candidates and MPs appealing for support on the basis of race or religion and championing the interest of that particular group over other groups and over everything else. That's dangerous because when one group jostles aggressively to assert its identity, others will organize and start to jostle back.
അതാണ്.
And you can see how this plays out in countries everywhere.
Yeah.
You end up fueling our worst tendencies, hostilities, and vengefulness across society. No one wins when this happens. The minority groups will fail to get what they want because the majority group will push back strongly and the minorities will find their space constricted. At the same time, the majority group will also live in the most unhappy society where every issue comes down to race and religion. So no one is happy, no one wins. And in the end, we will be more divided than before.
അതാണ്.
And Singaporeans, all of us, will pay the price.
So I call on all political parties to make their positions clear on this
ഇത് വളരെയധികം ശ്രദ്ധിക്കുക ഈ ഭാഗം.
matter. This is not a partisan or party matter. This is a matter of national importance. In particular, I invite the leaders of all political parties to make their stand clear, not just on foreign interference, but on two fundamental principles. First, that identity politics has no place in Singapore. Second, that we should never mix religion and politics. At the end of the day, whatever our differences, we are all Singaporeans first and foremost. I thank Singaporeans of all races and religions for having supported this multiracial and multi-religious approach all this while, which has enabled us to build a successful and harmonious Singapore. I am confident that even now, the majority of Singaporeans across all racial groups support this approach. I ask Singaporeans to continue doing so. Then we can protect this oasis of peace and sustain our exceptional harmony for many more years to come.
Okay, അപ്പോൾ ഇത് കാര്യം നമ്മൾ കേട്ടു. എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ള, അല്ലെങ്കിൽ നമ്മൾ 12 ദിവസം മുന്നേ പറഞ്ഞ കാര്യം അതും കൂടി ഒന്ന് ഓടിച്ചൊന്ന് കേട്ടിട്ട് നമുക്ക് ഓഡിയൻസിലേക്ക് പോകാം, നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കാം. ഇത് 12 ദിവസം മുന്നേ നമ്മൾ പബ്ലിഷ് ചെയ്ത വീഡിയോ ആണ്. Muslim identity politics is killing Indian democracy, a Waqf reminder എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തൊരു വീഡിയോ ആണ്. നമുക്ക് കുറച്ച് സ്പീഡ് കൂട്ടി ഒന്ന് കേട്ട് കളയാം. Hi, I'm Arif Hussain Theruvath, born and raised as a Muslim, but I speak today as an Indian first. The Waqf debacle has shaken something in me, and I feel the need to ask some uncomfortable questions and offer a sincere message to my fellow Muslims. Behind the rise of the right isn't just failing, it's paralyzing parliament. It's cutting its own lifeline. It's running the house of the people into an echo chamber of nothing, echoing everything except sense and truth, all bowing to one pressure point: Muslim identity politics. In 1946, the absence of Muslim identity politics strengthened democracy. In 1954, its victimhood complex began to scare the state. In 1985, it brought parliament to its knees. In 2013, it was rewarded with unchecked legal power, and today it threatens to hollow the republic from within. Democracy doesn't survive on monologues. It thrives on dialogue and the courage to disagree. I am Arif Hussain Theruvath, an Indian Muslim. Jai Hind. Okay, ഇതിൽ കൂടുതലൊന്നും പറയാം. ഇത് നമ്മൾ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ ഇംഗ്ലീഷ് ഓഡിയൻസിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് സമപ്പ് ചെയ്തൊരു ആർട്ടിക്കിളാക്കി എഴുതി അത് നമ്മൾ ചെയ്തതാണ്. ഇതിൽ കൂടുതൽ ഇതിലൊന്നും പറയാനില്ല എന്ന് മാത്രമല്ല, എൻ്റെ ബലമായ സംശയം ഇത് നമ്മളുടെ സിംഗപ്പൂർ പ്രധാനമന്ത്രി കണ്ടോ എന്നാണ്.
എന്തായാലും അംബേദ്കർ എന്താണോ അന്നത്തെ കാലത്ത് പറഞ്ഞത് അതാണ് സത്യത്തിൽ ഇന്നിപ്പോൾ ഈ സിംഗപ്പൂർ പ്രധാനമന്ത്രി പറഞ്ഞത്, ഇവിടെയും പറഞ്ഞത്. ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സ് ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സംഗതി എന്ന് പറയുന്നത്. സോ നമ്മൾ പറയുന്നു ഇതൊരു വേക്കപ്പ് കോൾ ആകട്ടെ. ഇത് ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സ് കളിക്കുന്നവരും കളിപ്പിക്കുന്നവരും ആ ട്രാപ്പിൽ പെട്ടവരൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞാൽ ഇന്ത്യ രക്ഷപ്പെടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ട്രാപ്പിൽ നിന്ന് കരകയറാനാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയമെടുക്കാൻ പോകുന്നത്. ട്രാപ്പിൽ നിന്ന് കരകയറാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ്. സോ ഇനി നിങ്ങൾ പറഞ്ഞോളൂ, എനിക്കിനി ഇതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല, പറഞ്ഞത് അവിടെ ഉണ്ട്. യെസ് സൽമാൻ ആൻഡ് സാപ്പി.
ആരിഫ, ഒരു നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിൽ ഞാൻ ഒന്ന് ഒരു കൂട്ടിച്ചേർക്കാം, ഒരു 2 മിനിറ്റ്. ഒന്ന് മറ്റേ ലീഗിനെ കുറിച്ച് പറഞ്ഞത്, ലീഗില് ആ മുസ്ലിങ്ങൾക്ക് മെമ്പർഷിപ്പ് കിട്ടില്ല എന്ന് പറഞ്ഞത്, ലീഗില് ആ മുസ്ലിമിന് മെമ്പർഷിപ്പ് കൊടുത്തിട്ടുണ്ട്. UC Raman എന്ന് പറഞ്ഞിട്ടൊരു MLA ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാല്
അത് മാത്രമേ ഉള്ളൂ. അത് കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണ.
അല്ല, അതാണ് അത് ഇവിടെ ആൾക്കാർ വന്നിട്ട് ചിലപ്പോ പറയേ പറഞ്ഞത് കള്ളോണെന്നൊക്കെ പറയും.
അതെ അതെ, ഇല്ലില്ല.
അപ്പൊ അത് ജസ്റ്റ് ഒന്ന് കൂട്ടിച്ചേർത്തതാണ്. അതെന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ കുന്നമംഗലം എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലം ലീഗിന്റെ കുത്തക മണ്ഡലമാണല്ലോ, ഇത് കോഴിക്കോടുള്ള ആ മലയോര മേഖലയിലുള്ള.
ഉവ്വ് ഉവ്വ്. ഉം. ആ.
അപ്പൊ അത് 2001-ലുള്ള ഡീലിമിറ്റേഷന്റെ ഭാഗമായിട്ടും മറ്റേതിന്റെ ഒക്കെ ഭാഗമായിട്ട് SC ST സംവരണമാക്കി മാറ്റി.
ഉം, ഉം. ഉം.
അപ്പൊ ലീഗിന് അവിടെ മത്സരിക്കാൻ പറ്റില്ലല്ലോ, മുസ്ലിങ്ങൾക്ക് മത്സരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു കോൺഗ്രസ് നേതാവായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർ പ്രസിഡന്റായെന്ന് തോന്നുന്നു, പഞ്ചായത്ത് കുറെ കാലം പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ഒരു നല്ലൊരു ജനകീയ നേതാവാണ് ഈ UC Raman എന്ന് പറയുന്ന SC ST വിഭാഗത്തിൽ പെടുന്നത്.
ഉം.
അപ്പൊ ആളിനെ സ്വതന്ത്രനായിട്ട് മത്സരിപ്പിച്ചിട്ട് ലീഗ് അവിടുന്ന് പിന്തുണ കൊടുത്തിട്ട് അവരെ ചിഹ്നമൊന്നും കൊടുത്തില്ല, അങ്ങനെ ജയിച്ചു.
ഉം.
അതിനുശേഷം മെമ്പർഷിപ്പ് കൊടുത്തു. 2006-ലും ആൾ അവിടുന്ന് ജയിച്ചു മെമ്പറായിട്ട് തന്നെ. അപ്പോഴും എയറോപ്ലെയിനൊക്കെയാണ് ആളുടെ ചിഹ്നം. കോണി ചിഹ്നത്തിൽ ആൾ ഒരിക്കലും മത്സരിച്ചിട്ടില്ല. അത് നമ്മുടെ
ഇവിടെ ഷാജി പ്രസംഗിച്ചത് ഉണ്ടല്ലോ, നിങ്ങൾ ഇടതുപക്ഷത്തിൽ നിന്ന്, സോറി, ലീഗിൽ നിന്ന് പുറത്തു പോകുമ്പോൾ നിങ്ങൾ ദീനിൽ നിന്നാണ് പുറത്തു പോകണമെന്നാ പറയുന്നത്. ഒരു ഹിന്ദു മുസ്ലിം ലീഗിലുണ്ടെന്ന് വിചാരിക്കുക.
അല്ല, അതാണ്.
അപ്പോൾ ആ ഹിന്ദു മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്ന ഒരു ഹിന്ദു മുസ്ലിം ലീഗ് വിട്ട് CPM-ലേക്ക് പോയാൽ അതെങ്ങനെയാണ് ലീഗിൽ ദീനിൽ നിന്ന് പുറത്തു പോണതാവുന്നത്? അതെങ്ങനെയാ വരിക?
അല്ല, ഇവര് എന്നിട്ട് ഇവരെങ്ങനെ മെമ്പർഷിപ്പ് ഒക്കെ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദളിത് ലീഗ് എന്നും പറഞ്ഞിട്ട് ഒരു സാധനം ഒരു തട്ടിക്കൂട്ട് സാധനം ഉണ്ടാക്കി വെച്ചിട്ട് മതേതര മുന്നണി എന്നൊക്കെ കാണിക്കാൻ വേണ്ടി മാത്രം.
അങ്ങനെ പറ്റുള്ളൂ.
ഇതൊക്കെ വെറും കള്ളത്തരമാണ്.
അത്രേ ഉള്ളൂ.
ഇതൊക്കെ മനസ്സിലാവാത്ത ആൾക്കാർക്ക് അങ്ങനെ വിശ്വസിച്ചിട്ട് നടക്കാം, ഇതൊക്കെ മതവിശ്വാസം പോലെ അങ്ങനെ വിശ്വസിച്ചിട്ട് നടക്കാം. പക്ഷെ നമ്മൾ സ്വതന്ത്ര ചിന്തകരായിട്ടുള്ള ആൾക്കാര്, ഫാക്ട് വെച്ചിട്ട് വിശകലനം ചെയ്യുന്ന ആൾക്കാര്, ഇതൊക്കെ ഇങ്ങനെ വെട്ടി വിഴുങ്ങുന്ന ഇന്ന് അത് വെട്ടി വിഴുങ്ങാൻ അധികം ആൾക്കാർക്കും കിട്ടില്ല എന്നുള്ളത് അറിയുന്നതുകൊണ്ടാണ് ഇവര് മതം തന്നെയാണ് ഇവര് പറയണത് എന്നുള്ളത്.
ഒരു
Din Akbar, Din Akbar, Din Akbar, Din Akbar, Din Akbar, Din Akbar. أشهد أن لا إله إلا دينك. أشهد أن لا إله إلا دينك. أشهد أن ميت يا رسول دينك. أشهد أن ميت يا رسول دينك. هيا على free thinking. هيا على free thinking. هيا على scientific temper. هيا على scientific temper. Dinkahu Akbar, Dinkahu Akbar, La ilaha illa Dinka. Dinkahu Akbar, Dinkahu Akbar. أشهد أن لا إله إلا دينك. أشهد أن لا إله إلا دينك. أشهد أن ميت يا رسول دينك. أشهد أن ميت يا رسول دينك. هيا على free thinking. هيا على free thinking. Hey, هيا على free thinking. هيا على free thinking. Dinkahu Akbar, Dinkahu Akbar, La ilaha illa Dinka.